ഹായ് ഡിയേഴ്സ്, spokenenglish ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വാഹനങ്ങളുടെയൊക്കെ സമയം ചോദിക്കുന്നതാണല്ലേ പഠിച്ചത്. ഇനി നമുക്ക് സമയത്തെക്കുറിച്ച് തന്നെ നമുക്കൊന്ന് പഠിച്ചാലോ? നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ നമുക്ക് ഓരോ സമയവും എങ്ങനെ പറയാമെന്ന് നോക്കാം. സോ നോർമലി നമുക്കിപ്പോൾ അഞ്ച് മണിയായി. അപ്പോൾ അതെങ്ങനെ നമുക്ക് പറയാം? It's five o'clock, അതായത് അഞ്ച് മണിയായി. It's five forty five, അതായത് അഞ്ച് നാൽപ്പത്തഞ്ചായി എന്നുള്ളതാണ് ആ പറയുന്നത്. മനസ്സിലായില്ലേ? It's five thirty, അതായത് അഞ്ച് മുപ്പത്, അഞ്ചരയായി എന്നാണത്. അതേസമയം നമ്മളിപ്പോൾ നിലവിലുള്ള സമയമാണ് പറഞ്ഞതല്ലേ. അപ്പോൾ നമുക്ക് കഴിഞ്ഞു പോയ സമയം എങ്ങനെയാ പറയാൻ നോക്കിയാലോ? അതിന് പറയുന്നതാണ് it's past five o'clock. അത് പറഞ്ഞ എന്താ? അഞ്ച് മണി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നോർമലി സമയം കഴിയുന്ന ഭാഗത്ത് കഴിഞ്ഞു എന്ന് അത് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ്? അതായത് പ്രസന്റ് അല്ല, പാസ്റ്റിലത്തെയാണ് അല്ലേ, കഴിഞ്ഞു പോയ കാര്യമാണ്. അങ്ങനെയുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ ഈ പാസ്റ്റ് വെച്ചിട്ടാണ് നമ്മൾ ആ ടൈം പറയുന്നത്. Okay, then it's past five fifteen, അതായത് അഞ്ച് പതിനഞ്ച് കഴിഞ്ഞു എന്നും നമുക്ക് പറയാം. ഇനിയിപ്പോൾ ഇത്ര സമയം ആകാറായി എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ എങ്ങനെയാണ് പറയുന്നത് നോക്കിയാലോ? It's getting on to five o'clock അല്ലേ, അതായത് അഞ്ച് മണി ആകാറായി, അതായത് സമയം ആകാറാവുന്നേ ഉള്ളൂ. നമ്മളത് നോർമലി പറയുന്നതല്ലേ. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്. ഇനി ഒന്നുകൂടി നോക്കാം. It's getting on to five forty, അതായത് ഫൈവ് ഫോർട്ടി ആകാറായി, അതായത് അഞ്ച് നാൽപ്പത് ആകാറായി. നമ്മൾ പറയാറുള്ളതല്ലേ, സമയം ഏകദേശം ഇത്ര ആകാറായി എന്നൊക്കെ നമ്മൾ പറയാറുള്ളതല്ലേ, അങ്ങനെയാണ് പറയേണ്ടത്. ഇനി നമ്മളൊരു അമ്പത് മിനിറ്റിനൊക്കെ ശേഷമാണ് നമ്മൾ നമ്മുടെ സമയം പറയുന്നതെങ്കിൽ അതെങ്ങനെയാണ് പറയാന്ന് കൂടി നമുക്ക് നോക്കാം അല്ലേ. It's to to five, അതായത് അഞ്ച് മണിയാവാൻ രണ്ട് മിനിറ്റ് ഉണ്ട് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് it's to to five എന്ന് പറയുന്നത്. അതേപോലെ it's eight to nine, അത് പറഞ്ഞാൽ എന്താ? ഒൻപത് മണിയാകാൻ എട്ട് മിനിറ്റ് ഉണ്ട് എന്നാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളും പല സമയങ്ങളെ ഇതുപോലെ തന്നെ വെച്ചിട്ട് നിങ്ങൾ പറഞ്ഞ് ശീലിക്കുക. അങ്ങനെ പറഞ്ഞ് ശീലിക്കുമ്പോഴാണ് നമ്മൾ ഇതിൽ ഒന്നുകൂടി നന്നായിട്ട് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇത് ഇതേപോലെ തന്നെ പല സമയങ്ങൾ വെച്ച് പഠിക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സംസാരിക്കാനായിട്ട് സാധിക്കും.